ചടങ്ങ് കഴിഞ്ഞു.
എന്റെ പേര് മാറ്റി പിങ്കി.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളുടെ പപ്പിയുടെ പേര് മാറ്റിയിട്ടുണ്ട്. അടുത്തേക്ക്
പിങ്കി പിങ്കി
അച്ചുട്ടന് രണ്ടുപേരും കൂടെ ആകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ പപ്പിയുടെ പേര് മാറ്റിയിട്ട് പിങ്കിന്നാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് പിങ്കുട്ടി എന്ന് വിളിക്കാം. പെൺകുട്ടിയല്ല, പിങ്കുട്ടി എന്ന് വിളിക്കാം. ഞാൻ ചിലപ്പോൾ പിങ്കുവോ വിളിക്കും, ഞാനൊക്കെ വിളിക്കാം കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ അനിയത്തിയുടെ കുട്ടിയുടെ പേരും ഞാൻ പറഞ്ഞില്ലേ മണിക്കുട്ടി എന്നാണെന്ന്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇനി ഒരു വിഷമാവണ്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ അങ്ങനെ പേരൊക്കെ മാറ്റിയാണ് കേട്ടോ. പൊന്ന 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 എന്താ പറയുന്നത് പൊന്ന?
ഇനി ഇവിടെ അമ്മേൻ്റെ അടുത്ത് പോയത്
അമ്മൂട്ടി ഒങ്ങിക്കോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഇവൾക്ക് കഴിക്കാൻ ഫുഡിന്റെ ഒന്നും അറിയില്ല, അപ്പോൾ ഡോക്ടറെ കാണിക്കണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പം ഞാൻ ഒറ്റയ്ക്കാ പോയി, ഇവളെ കൊണ്ടുപോയില്ല കേട്ടോ. ഡോക്ടർ ഉണ്ടോ ഇല്ലേ നോക്കിയിട്ട് നിൽക്കട്ടോ. പൊന്ന എന്താ കഴിച്ച്? ആ ആ എന്താ കഴിച്ച്? അവളെ കണ്ണി കണ്ടത് മൊത്തം എടുത്തിട്ട് തിങ്ങാണ്.
നിന്റെ മോന്തങ്ങനെ
കല്ലും ആരുടെ? എൻ്റെ മോന്തയും പിങ്കുവിൻ്റെ മോന്തയും ഒരുപോലെ ഉണ്ട്.
അമ്മ പെറ്റ മക്കളാണ്.
ഇങ്ങനെ. അതെ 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 അതെ. അപ്പം നമ്മളെ പിങ്കുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ട് നോക്കിയിട്ടില്ല. അവൾക്ക് എത്ര വെയിറ്റ് ഉണ്ടാവും?
വെയിറ്റ് അഞ്ച്
ഡോക്ടർ ലീവായിരുന്നേ. അപ്പം പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു വാക്സിൻ വെക്കാനായിട്ട്. ശരിക്ക് ഇങ്ങനെ നായ്ക്കുട്ടികൾക്ക് ഫസ്റ്റ് മന്തിലാണ് അത്രേ വാക്സിൻ വെക്കുക. പക്ഷെ നമ്മൾ നമുക്ക് കിട്ടിയത് തന്നെ മൂന്നാം മാസമായിട്ടല്ലേ, അപ്പോൾ അതൊന്നും ഇനി വെക്കാൻ പറ്റില്ല. പക്ഷേ വിരയുടെ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ട് വിര വിര മരുന്ന് കൊടുത്ത് വിരയൊക്കെ ഇളകിയതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ചെന്നാൽ വാക്സിൻ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാക്സിനൊക്കെ വെക്കാൻ പോകണുണ്ട്. ഇനി ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ഞാൻ എന്നാലും അവരടുത്ത് ചോദിച്ചു ഫുഡ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഞങ്ങളിപ്പോൾ വെറും പാക്കറ്റ് പാലാണ് കൊടുക്കണം, മിൽമ പാലാണ് കൊടുക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു പാക്കറ്റ് പാല് കൊടുക്കുകയേ ചെയ്യണ്ട, പശുവും പാല് കിട്ടുകയാണെങ്കിൽ പശുവും പാൽ തന്നെ കൊടുത്താൽ മതി. പശുവും പാല് നല്ല കട്ടിയില്ലാണ്ട് വെള്ളം ഒഴിച്ചിട്ട് ലൈറ്റായിട്ട് അങ്ങനെ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ.
ഒരു സൗണ്ട് കേട്ടി.
പശുവും പാൽ ഇപ്പോഴും കിട്ടിയിട്ടില്ല ഇവൾക്ക്. പക്ഷേ ഇവളുടെ ഇവളെ നമ്മൾ
ഇവിടെ അമ്മക്ക് തന്നെ പശു പോലെ തന്നെയില്ല, പിന്നല്ലേ ഇപ്പൊ
പിങ്കൂട്ടിക്ക് മാത്രം പാല് മേടിച്ച് കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ ചെക്കന്മാർക്ക് കുശുമ്പ് കയറിയിട്ട് രണ്ടും കൂടി എന്നെ അതും ഇതൊക്കെ പറഞ്ഞ് കളിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഭാഗം കളയാം.
അപ്പൊ കോട്ടായിട്ട് വേണ്ട പിങ്കു. നമ്മൾ പപ്പി ഫുഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് സെറിലാക്ക് ഉണ്ട്, അതുപോലെ പെഡിഗ്രി ഉണ്ട്. അപ്പോൾ ഞാൻ പെഡിഗ്രിയാണ് മേടിച്ചത്. അവർ പറഞ്ഞു അതിങ്ങനെ കടിച്ചു പൊട്ടിച്ച് കഴിക്കണില്ലെങ്കിൽ പാലിൽ ചാലിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും അവൾക്ക് ഇഷ്ടമാവില്ലെങ്കിൽ പിന്നെ സെറിലാക്ക് തന്നെ മേടിക്കാമെന്ന് കരുതി. പക്ഷേ പെഡിഗ്രി ഒന്നും ഞങ്ങൾ പാത്രത്തിലിടുന്നത് കാണാറില്ല അല്ലേ?
കിട്ടാ നോക്കടാ.
അങ്ങനെ പറഞ്ഞോ ഒറ്റടിക്ക് അതകത്താക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതിന് രണ്ടു നേരം നാല് കുഞ്ഞി പെഡിഗ്രി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ പാല് കൊടുക്കുന്നുണ്ട്, അവളെ വിശപ്പിനനുസരിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പാല് വേറെ ഒന്നും കൊടുക്കണില്ല കേട്ടോ.
ഓരോ സെറ്റ് പെഡിഗ്രി.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇതുപോലെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞി പപ്പിക്ക് എന്തൊക്കെയാണ് ഫുഡ് കൊടുക്കുക? അച്ചൂട്ടനും ആദ്യക്ക് മുട്ട കൊടുക്കണം, ചിക്കൻ കൊടുക്കണം, ഓരുടെ പോലെയാണെന്നാണ് ഓരുടെ വിചാരം.
ആണ്.
അപ്പം ഞാനതൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ദഹിക്കൂലല്ലോ, കുഞ്ഞു കുട്ടിയല്ലേ അവള്.
ആ
അപ്പോൾ അവൾക്ക് വേറെ എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുകയെന്നൊന്ന് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും, ഇനിയിപ്പോൾ എല്ലാ വ്ളോഗിലും പപ്പി വ്ളോഗായിരിക്കുമോ, കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ സ്ഥിരം വ്ളോഗിൽ ഞാൻ കാണിക്കാറുള്ള രണ്ടെണ്ണമാണ് ഇത് അല്ലേ. സ്കൂളിൽ പോകുമ്പോൾ മാത്രമുള്ള വീഡിയോസിലാണ് അവരില്ലാതിരിക്കുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ പിങ്കു എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ കുട്ടിയല്ലേ, അപ്പോൾ എനിക്ക് കാട്ടണ്ടേ. അപ്പോൾ നിങ്ങൾ ചോദിക്കണേൻ്റെ മുന്നേ ഞാൻ അതും പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് അമ്മ അമ്മ
തിന്നണ്ട, ആകെ രണ്ട് തമ്മുണ്ടോ തിന്നണ നോക്കിയൊക്കെ അമ്മേനെ കടിക്കണ്ട. അതേപോലെ കണ്ടു ഇങ്ങനെ കപ്പൂട്ടോ, അതൊക്കെ എപ്പോഴാണ് നിർത്തുക? ഞാനിപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് എന്തിൻ്റെ കാണാറിയോ? പപ്പികളുടെ, എങ്ങനെയാണ് പപ്പീസിനെ നോക്കുന്നത്, പിന്നെ അവർക്ക് എന്താ പറയുക, എന്തൊക്കെ ഫുഡാണ് കൊടുക്കുക, കൊടുക്കണ്ടാത്തത്, ഇതൊക്കെ തന്നെ നോക്കാറ് കേട്ടോ. ശരിക്കും ഞാനൊരു അമ്മയായ ഫീല് തന്നെയാണ് എനിക്ക്. എന്താ വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയും
വർഷങ്ങൾക്ക് ശേഷം സിനിമയല്ലേ?
പോടാ എന്ന് വെച്ചാൽ ഈ മണ്ടന്മാർ രണ്ടാളും വലുതായതിന് ശേഷം കേട്ടോ.
അല്ലടാ,
ആദ്യം പറയും കേട്ടോ, അവൻ റൂമിൽ കിടന്നിട്ട് അവൻ നോക്കിക്കോളാം, അമ്മ ഉറങ്ങിക്കോ ഒക്കെ പറയും. പക്ഷെ ഇപ്പം സമാധാനം കിട്ടൂല, അവൻ ഉറങ്ങുകയും അവനൊരു അന്തമില്ല, അത് കടന്നുറങ്ങും.
അവള് ഫോൺ എടുക്കാൻ പോയിനാണ്.
ബാക്ക്ഗ്രൗണ്ട് കർട്ടനാന്നൊന്നും പറയരുത്, ഇത് ഇവിടെ ചവിട്ടിയാണേ, ഉണക്കാൻ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അവിടെ ആ നീല കളറും ഈ കളറൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് ഓർത്ത് അങ്ങനെ വന്നിരുന്നാണ് ഇവിടെ കേട്ടോ. എൻ്റെ എൻ്റെ പിങ്കുവിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ അമ്മേനെ കടിക്കല്ല പൊന്നാ, ഇതൊക്കെ എനിക്ക് പേടി കാട്ടു നോക്കി.
ഇനി അമ്മ ഇന്ന് സ്കൂളിൽ ചേച്ചി ചേച്ചി എന്റെ അമ്മയ്ക്ക് യൂട്യൂബ് ചാനലില്ലേ?
അപ്പൊ ഉണ്ണി എന്താ പറഞ്ഞു?
എന്ത് പറയുന്നു?
ഉണ്ട് റിച്ചൂസ് വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യൂ ചേച്ചി എന്ന് പറഞ്ഞില്ല.
വേണം അതണ്ടില്ല.
അച്ഛൻ്റെ സ്കൂളിൽ ഒരു ചേച്ചി ചോദിച്ചത്ര എൻ്റെ അമ്മയ്ക്ക് യൂട്യൂബ് ചാനലുണ്ടോ?
അപ്പൊ ഇക്കുണ്ടോന്ന് ചോദിക്കാതെന്താ?
ചാനലൊക്കെ ഉണ്ട്, വ്യൂസ് ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്കും ഉണ്ടൊരു ചാനൽ കേട്ടോ. അമ്മൂട്ടി ഈ എന്താ റാബിറ്റിനെ കൊണ്ട് കളിച്ചു ഇത് വേണ്ട, നമ്മളെ പിങ്കുവിന് റാബിറ്റാണിത് കേട്ടോ. അത് ഞാൻ ഇതിനെ സോപ്പൊക്കെ തേച്ച് കുളിപ്പിച്ച് ചന്തം കുട്ടിയാക്കിയിട്ടാണ്.
അമ്മ ഇതെന്താ മണ്ടിപ്പിക്കട്ടെ. ഇതാ ഇതാ
ഓടിക്കോ ഓടിക്കോ ഏട്ടൻ ഓട് ഓടിക്കോ, കുറച്ചു നേരം ഓട് പോ.
അടിക്കും. അവിടെ മടിയിൽ വീഴാത്തി വശത്താക്കിനാണ്. ഇങ്ങോട്ട് വന്നാ
വശത്ത് കുട്ടിയുണ്ട്, അമ്മയ്ക്ക് കുട്ടിയുണ്ട്, അടിച്ചിട്ടു. അമ്മയ്ക്കൊരു ഉമ്മ അടിക്കാം, അമ്മയ്ക്കൊരു ഉമ്മ ഉമ്മാ, അമ്മയ്ക്കൊരു ഉമ്മ അടിക്കാം ഉമ്മാ, അമ്മയ്ക്കൊരു ഉമ്മ അടിക്കാം ഉമ്മാ, അമ്മയ്ക്കൊരു ഉമ്മ അടിക്കാം ഉമ്മാ.
അവിടെ വാ വായ പൊത്തി പിടിച്ചിട്ടാളെ. ഇക്ക് ഇക്ക് ഇക്കരെ മോൻ
ഇജ്ജ് ചോദിച്ചോക്ക്. ഏ വൈകി വായോത്തിട്ടല്ല ഓ കാട്ടണം ഇങ്ങനെ ചുണ്ട് പിടിച്ചിട്ട് എന്നാ അമ്മയ്ക്കൊരു ആ ആ ഇത് കൊടുത്തോ കൊടുത്തോ പൊന്നെ പൊന്നെ പൊന്നെ.
നിക്ക് നിക്ക്
അച്ഛനൊരു ഉമ്മ കൊടുത്താ, കുഞ്ഞച്ഛനൊരു ഉമ്മ കൊടുത്താ, കുഞ്ഞച്ഛനൊരു ഉമ്മ കൊടുക്കടാ. ഉമ്മാ.
ഞാൻ
അവിടെ അവിടെ ഞാൻ അമ്മയ്ക്കൊരു മടി അമ്മയ്ക്ക് നമ്മുടെ കുട്ടി നമ്മുടെ തോളിൽ കടന്നു. ശരിക്കും ഈ പപ്പീനെ നോക്കുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞുണ്ണികളെ പോലെയാണ്, കണ്ടതൊക്കെ വായിലിടും. ഇതൊന്നും ഇപ്പം തിന്നാനും പറ്റൂലല്ലോ, വലുതാണെ അത് അറിയും, ഇതിട്ടെനിക്ക് അറിയൂല. അപ്പൊ നല്ലോണം നോക്കണം. എന്തോ വായിലെ നോ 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 എനിക്കറിയേ, ഇവിടെ കിടന്ന് എന്തേലും പെറുക്കിയെടുക്കുന്നേ. പിങ്കുവിന് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, ഇടവിട്ട് മഴയൊക്കെ പെയ്യല്ലോ, അപ്പൊ ചളിയും ചപ്ലിയും പിന്നെ ഉമ്മറത്താണെങ്കിൽ കുറച്ച് ചില്ലിയൊക്കെ ഇട്ടിരുന്നു. അപ്പൊ അതൊക്കെ പെറുക്കി തിന്നിയാണ് അവള് കേട്ടാ. അപ്പൊ ഞങ്ങൾ ഓർത്തു ടെറസിന്റെ മുകളിലാണേലും കുറെ കൂടെ കുറച്ച് നല്ല മെനയും വൃത്തിയൊക്കെ ഉണ്ടല്ലോ. എന്നാലും ഈ പൂപ്പലൊക്കെ പിടിച്ചതിൻ്റെയും കല്ലും പൊടി മണ്ണൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് തൂത്ത് മെനയാക്കി എടുക്കുകയാണ്. അല്ലാതുണ്ടെ അവൾ ആ കല്ലും പൊടിയും മണ്ണും പൂപ്പലൊക്കെ അകത്താക്കും. ഈ വെള്ള കളറാവുകൊണ്ടേ അവളെ ചിലപ്പോ ഈ കണ്ണിന്റെ മുക്കിലുള്ള അഴുക്കും ഒക്കെ കളയാൻ വേണ്ടി ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് തുടച്ച് മുഖമൊക്കെ ഞങ്ങൾ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വൃത്തിയാക്കൽ കഴിഞ്ഞാല് റൂമിൻ്റെ ഉള്ളിൽ കാവി നിലാണ്. അപ്പൊ ഇവളെന്ത് ചോദിച്ചാല് ആ നിലത്ത് ഇങ്ങനെ ഒരതി ഒരതി ഒരതിയിട്ട് അവളുടെ താടിയും മുഖത്തും ഒക്കെയുള്ള രോമം ഒരു ചുമപ്പ് മണ്ണ് കളറൊക്കെ ആയിട്ടുണ്ടാവും ഇടയ്ക്ക്. വെള്ളത്തൊപ്പ കാണാൻ നല്ല ചന്താണ്, പക്ഷെ നമ്മൾ നല്ല രീതിക്ക് അത് നീറ്റാക്കുകയും ചെയ്യണം. ആദ്യം അതിനെ എന്തൊക്കെ കാണിക്കാന്ന് എനിക്കറിയില്ല. ശരിക്കും വല്ല ടെഡി ബിയർ ബൊമ്മയൊക്കെ മേടിച്ച പോലെയാണ് അതിനെ ഡാൻസ് പഠിപ്പിക്കുക അത്ര. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി അവൻ്റെ കേട്ടോ.
ഇത് വേണോ? ഇത് വേണോ?
സ്വാഗതം.
എടാ അതോടി
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കൊയ് കൊയ് ഏട്ടനോട്.
ഇന്ന് ഞാൻ എൻ്റെ വിശേഷങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത് ഗൈസ്.
ദാ, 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 ദാ. ദാ.
പിങ്കുട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ പിങ്കുവിനെ കൊടുന്നിട്ട് എനിക്കൊരു കുഞ്ഞ് ബുദ്ധിമുട്ട് എന്താ ഉള്ളത് വെച്ചാൽ പിങ്കുവിനെ അകത്തിട്ടിട്ടാണല്ലോ വളർത്തുന്നത്. എനിക്കതങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. പൊതുവേ എനിക്ക് പട്ടികളെ നായ്ക്കുട്ടികളെ ഒന്നും അകത്തിട്ട് വളർത്തുന്നതിനോട് വലിയ യോജിപ്പില്ല കേട്ടോ. എനിക്ക് നായമണം വരുമോന്ന് ഭയങ്കര ടെൻഷനാണ്. ഞങ്ങളുടെ വീടാണെങ്കിൽ കുഞ്ഞേ വീടാണ്, വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഇടുങ്ങി ഇടുങ്ങിയ റൂമുകളും ജനലുകളൊന്നും എപ്പോഴും തുറന്നിടാൻ പറ്റില്ല, പൂച്ചയൊക്കെ കയറും. ആ കാരണം കൊണ്ട് എല്ലാം അടച്ചിടുമ്പോഴത്തേക്കൊക്കെ എനിക്ക് ഈ നായ്ക്കൊരു മണം ഉണ്ടാവുമല്ലോ, അത് വരുമോന്ന് ടെൻഷനാണ് കേട്ടോ. വരും എന്നുള്ള കാര്യം ഷുവറാണ്. കാരണം ഇപ്പോൾ ഒക്കെ കുഞ്ഞി കുട്ടിയാണ്, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കും. അതുമാതിരി തന്നെ അവൾക്ക് പാലൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അത് തട്ടി മറിക്കും. അപ്പോൾ എന്തായാലും ഒരു ഇച്ചിരി ഒരു സ്മെല്ലുണ്ടാവും. ഞാൻ റൂം സ്പ്രേ ഒക്കെ ഉപയോഗിക്കും, നിലമൊക്കെ പെനോലും ഡെറ്റോളും ഒക്കെ ഒഴിച്ച് തുടയ്ക്കുകയൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. മാത്രമല്ല ഞാൻ അധികം അവളേനെ ഞാൻ എൻ്റെ ഏട്ടൻ്റെ റൂമിലാണ് ഇപ്പോൾ കിടത്തുക. വീഡിയോയുടെ തുടക്കത്തിൽ വീഡിയോയുടെ തുടക്കത്തിലല്ല, നമ്മൾ പിങ്കുട്ടിയെ കൊടുന്നേ പാടെടുത്ത വ്ളോഗ് കണ്ടവർക്കറിയാം. ആ സമയത്ത് ഞങ്ങൾ കോലായത്താണ് കടന്നിട്ടുണ്ടായിരുന്നത്. അവളേനെ ആ ഒരു വെള്ളപ്പെട്ടിയിലിട്ടിട്ട് ഞാനും ഏട്ടനും കോലായത്ത് കിടക്കും. അപ്പോൾ അവൾ ആ പെട്ടിയിൽ നിന്ന് ചാടി വന്നിട്ട് ബെഡേലും പുതപ്പിലൊക്കെ മൂത്രമൊഴിക്കും കേട്ടോ.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ ഞാനും ഏട്ടനും കട്ടിലിൽ കിടക്കും. കട്ടിലിൻ്റെ താഴെ അവളേനെ തുണി വിരിച്ചിട്ട് അങ്ങനെ അതിൽ കിടത്തും കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ അവൾ ആ കട്ടിലിൻ്റെ താഴെ മാത്രമല്ലേ മൂത്രം ഒഴിക്കുള്ളൂ. രാവിലെ എണീറ്റ് വേഗം മൂത്രമൊക്കെ ഒരു തുണി വെച്ച് തുടച്ച് വൃത്തിയാക്കി പിന്നെ വേറെ പെനോയിലും ഡെറ്റോളൊക്കെ ഒഴിച്ച് ഒന്നുകൂടി എടുത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് വീണ്ടും അവളേനെ ആ റൂമിൽ തന്നെ ഇട്ട് അടയ്ക്കും. എന്താ വെച്ചാൽ എനിക്ക് ജോലിക്ക് പോകണം, ഉണ്ണിയൊക്കെ ക്ലാസ്സിൽ പോകണം. പക്ഷെ എൻ്റെ കെട്ടിയോനിങ്ങനെ ഓട്ടം ആവുകൊണ്ട് സുഖമാണ്. ആള് ഓട്ടം കഴിഞ്ഞ് ഗ്യാപ്പിലും ഗ്യാപ്പിലും വന്ന് അവളെ കുറച്ച് നേരം കോലായത്ത് കൊണ്ട് കളിപ്പിക്കും, പുറത്ത് കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കുകയും പിന്നെ പാലൊക്കെ കുടിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്യും.
കളിക്കാൻ പോവാ. കൊണ്ടുപോയോ?
അതുകൊണ്ടാണ് ഒരു സമാധാനം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ആക്കി പോയി കഴിഞ്ഞാൽ ഉച്ചരിയോളം ഈ പാലോ വെള്ളമോ അങ്ങനെ അവൾക്ക് അവളുടെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്.
ആ ബിസ്ക്കറ്റ് നോക്ക്.
ആ ചൂട്ടനൊരു കൂട് ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് നമ്മുടെ ആ ഒരു ടെറസിൻ്റെ മുകളിലത്തെ തരിപ്പിൽ വെച്ചാണ് കേട്ടോ. അത് അങ്ങനെ മറിഞ്ഞ് ഷീറ്റിൻ്റെ മുകളിൽ കൂടെ പോയി.
അവിടെ എത്ര ബിസ്ക്കറ്റാടാ പോയിണ്?
അപ്പോൾ ആദ്യം അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുകയാണ് കേട്ടോ. മുകളിൽ കളിക്കാൻ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ പിന്നാലെ ഓടി കളിക്കുകയാണ്. വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ അവളെ അങ്ങനെ വിടാൻ പറ്റൂല. അപ്പം അവളെ കൊണ്ട് ഞാൻ മേലേക്കൂടെ നടക്കുമ്പോൾ അപ്പുറത്ത് ഞങ്ങളുടെ അയൽക്കാരി ഞങ്ങളുടെ ഒരു താത്തയുണ്ട്. താത്ത വർത്താനം പറയും. താത്തയുടെ വീട്ടിൽ നിറയെ നായ്ക്കളൊക്കെ ഉണ്ട്. മുന്നേയൊക്കെ ഞാൻ എപ്പോഴും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ വാട്സാപ്പിലും എല്ലാത്തിലും ഇങ്ങനെ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു നായയെ കാണാനില്ല, ബ്രൂണോ പറഞ്ഞിട്ട്. താത്തയുടെ നായയാണ് കേട്ടോ. നല്ലൊരു നായയായിരുന്നു. പക്ഷെ അതിനെ ആരാ പിടിച്ചുകൊണ്ടേതാണോ അറിയില്ല, അതോ എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റിയൊന്നും അറിയില്ല. ഇതുവരെ കണ്ടു കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പോഴും താത്താക്ക് ഭയങ്കര സങ്കടമാണ് നായ്ക്കളുടെ നായയുടെയൊക്കെ കാര്യം പറയുമ്പോൾ കേട്ടോ. അപ്പോൾ താത്ത ഇങ്ങനെ നായയൊക്കെ നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിങ്കുട്ടി ഇവിടെ വന്നതിന് ശേഷം എല്ലാവർക്കും നല്ല സന്തോഷം തന്നെയാണ് കേട്ടോ. പിങ്കുവിന് വേണ്ടിയിട്ട് കുറച്ചധികം സമയം ചെലവഴിക്കണമെന്നോ അല്ലെങ്കിൽ അവളെ നോക്കാനൊരു ബുദ്ധിമുട്ടായിട്ട് അങ്ങനെയൊന്നും എനിക്കില്ല. എനിക്കെന്താ പറയുക, ഒരു കുഞ്ഞുണ്ണിയെ കിട്ടിയ പോലെയാണ്. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു കുഞ്ഞി ബുദ്ധിമുട്ടുണ്ടായത് ബുദ്ധിമുട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അവളെ ഈ അകത്തിട്ട് വളർത്തുന്ന കാര്യത്തിനോടാണ് കേട്ടോ. അവളെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ അകത്തിട്ട് വളർത്തുന്നതിനോട് എന്താണെന്നറിയില്ല, എനിക്കത് അത്ര അങ്ങോട്ട് യോജിപ്പില്ല. അപ്പം അകത്ത് അവളെ കയറ്റുന്നതിലോ അകത്ത് കളിക്കുന്നതിലോ ഒന്നും എനിക്ക് വിരോധമില്ല കേട്ടോ. ബെഡിലും വിരിയിലും ഒക്കെ കയറ്റിയിരുത്താറുണ്ട്. അവളെ നല്ല നീറ്റാക്കിയിട്ടാണ് നമ്മൾ കൊണ്ടു നടക്കണേ. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. പക്ഷേ അകത്തിങ്ങനെ മൂത്രമൊക്കെ ഒഴിക്കുകയും പാല് കുടിച്ച് പാലൊക്കെ തട്ടിമറിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണേലും ആ ഒരു കുഞ്ഞി ഒരു നായമണം വീടിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മളാ വീട്ടിൽ തന്നെ താമസിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ മണം എടുത്ത് കാണില്ല, എടുത്ത് കിട്ടില്ല.
മതിയില്ലേ? നമുക്ക് താഴത്തേക്ക് പോവാ.
നമ്മളതിനോട് അങ്ങോട്ട് യോജിച്ച് പോകും. പക്ഷെ പുറമേന്ന് ഒരാളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് വരുമ്പോഴത്തേക്കും അവർക്ക് ആ സ്മെല്ല് പെട്ടെന്ന് കിട്ടും.
കുട്ടി കണ്ണി കണ്ടത് തിന്നും. ഞാൻ എടുത്തിട്ടുണ്ടേ. നമുക്ക് നോക്കാൻ വേഗം ഞാൻ പോവാണ് അവളെ താഴത്തേക്ക് കൊണ്ടുപോവാണ്.
അതെല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടമായിക്കോണമെന്നുണ്ടാവില്ല. പിന്നെ ഒത്തിരി വലിയ വീടും ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ളവർക്കാണേൽ അത് വലിയൊരു പ്രശ്നമില്ലാണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ.
കൊണ്ടാണോ?
പക്ഷെ നമുക്ക് അതിനൊന്നുള്ള സൗകര്യമൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞി റൂമുകളും കാര്യങ്ങളൊക്കെയാണ്.
അതുകൊണ്ട് തന്നെ അവൾക്ക് അവൾ ഇത്തിരി കൂടെ വലുതാകുമ്പോഴത്തേക്കും അവൾക്കൊരു കുഞ്ഞു റൂമൊക്കെ സെറ്റാക്കി തരാമെന്ന് കെട്ടിയവൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഉണ്ണിയോളാണേലും ശരി, ഓടി കളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പുറകിൽ അവൾ വരുന്നത് നമ്മൾ കാണില്ല. അവള് കുഞ്ഞിതല്ലേ, കണ്ണ് പെടാൻ മാത്രം ഇല്ലല്ലോ. അപ്പൊ നമ്മളിപ്പോൾ പെട്ടെന്ന് കാലൊക്കെ വയ്ക്കുമ്പോൾ അവളെ വാലയിലൊക്കെ ചോട്ടും. അപ്പോൾ ഇപ്പൊ പ്രശ്നമില്ല, പോകെ പോലെ വലുതാവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കപ്പുമൊക്കെ ചെയ്താൽ മെനയാവുമല്ലോ. പക്ഷെ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും സ്ഥിരമായിട്ട് ഉള്ളിക്കൂടെ ഇട്ട് വളർത്തണം എന്നുള്ളൊരു സംഭവം ഞാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ അവളെ വീടിൻ്റെ ഉള്ളിൽ കയറ്റി കളിപ്പിക്കണം, വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയൊക്കെ ചെയ്യും. പക്ഷെ അവൾക്ക് സ്ഥിരമായിട്ട് കിടക്കാനും താമസിക്കാനൊക്കെ ഒരു കുഞ്ഞു വീട് നമുക്ക് സെറ്റാക്കണം. എന്നാൽ പിന്നെ ഞങ്ങളില്ലാത്ത സമയത്തൊക്കെ അവളെ അവിടെ ആക്കാം. നമ്മളെല്ലാവരും കൂടെ ഉള്ളിൽ കളിക്കുന്ന സമയത്ത് അവളെ ഉള്ളിൽ കയറ്റാം. പിന്നെ ഈ പറഞ്ഞ കൂട്ട് നമുക്ക് വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടാൽ മതി ലോകമൊക്കെ. അങ്ങനെ ആകുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഉള്ളി പട്ടിക്കുട്ടിയെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ ഞാൻ അവളെ കൊണ്ടുവന്ന വീട്ടിലൊക്കെ അമ്മപ്പട്ടിയുണ്ട്, അച്ഛൻ നായുണ്ട്, പിന്നെ എത്രമാത്രം കുട്ടികളായിരുന്നു അറിയോ. ഇതെല്ലാം അവളുടെ വീടിൻ്റെ ഉള്ളിൽ കൂടെ ആയിരുന്നു. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കും കേട്ടോ, അവളെങ്ങനെയാണ് ഇതുങ്ങളെയൊക്കെ നോക്കിയിട്ടുണ്ടാവുക. കാരണം ഈ ഒരു ഉണ്ണിയാകുമ്പോൾ തന്നെ ഉള്ളിക്കൂടെ മൂത്രം ഒഴിക്കും അവള്. നമ്മൾ നോക്കി നോക്കി തുടച്ച് വൃത്തിയാക്കണം വീടൊക്കെ. അപ്പോൾ ഈ അഞ്ചാറ് കുട്ടികളും അമ്മയും അച്ഛനും എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്കും എങ്ങനെയാണ് അവളതൊക്കെ ഇങ്ങനെ റെഡിയായി ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. ഏട്ടൻ പണി മാറ്റി വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും ഇത്തിരി നേരം ഒന്ന് കളിക്കും കേട്ടോ. ആരേലും പുറത്ത് പോയിട്ടിട്ട് വന്ന് അവരെ കണ്ടാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവൾക്ക് എന്താ ചെയ്യേണ്ടത് അറിയില്ല, അമ്മാതിരി ഒരു പറക്കം പാച്ചിലൊക്കെ ആവും. ഏട്ടനാണെങ്കിൽ അവളെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കും കേട്ടോ. അവൾക്ക് അവളെ മുഖത്തേക്ക് ഊതുന്നത് ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ അവരിങ്ങനെ അവളെ മുഖത്തേക്ക് മെല്ലെ പതുക്കെ ഇങ്ങനെ ഊതി വിടും. അങ്ങനെ ഊതി വിട്ടു കഴിഞ്ഞാൽ അവള് തുമ്പ്ര കളിക്കൂലേ ഈ കുഞ്ഞി അമ്പക്കുട്ടികളൊക്കെ, അതുപോലെ തുള്ളി കളിക്കും കേട്ടോ ആത്തുക്കൂടെ. ഒരു ദിവസം ഞാൻ ബാത്റൂമിൽ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഞാൻ അവളെ കണ്ടിട്ടില്ല, ഹോളിൽ ലൈറ്റും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവളെ വാലിൽ ചവിട്ടി ചവിട്ടിയില്ല എന്നുള്ള മാതിരിയായി. ഒന്നങ്ങോട്ട് കരഞ്ഞു കേട്ടോ, വയറ് കാളിയിട്ട്. അത് ഓർത്തോർത്തിട്ട് പിന്നെ എനിക്ക് ടെൻഷൻ തന്നെയായിരുന്നു. അങ്ങനെ നായ്ക്കുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് അവളെ സെറ്റാക്കി റൂമിൻ്റെ ഉള്ളിലിട്ട് അടച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കുകയാണ്. ഇന്ന് ചോറിത്തിരി കമ്മിയായിരുന്നു, ഉച്ചയാകുമ്പോഴത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മാവുണ്ടായിരുന്നു. അപ്പോൾ മാവിൽ കുറച്ച് ക്യാരറ്റും വലിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ നുറുക്കി നമ്മളെപ്പോഴും ഉണ്ടാക്കാറില്ലേ ഉള്ളി ദോശ, അങ്ങനെ കട്ടിയായിട്ട് ഉള്ളി ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്നിപ്പോൾ അരി കമ്മിയാക്കി ഇട്ടതെന്നല്ല, ഉച്ചരിങ്ങി വന്നിട്ട് ഉണ്ണിയോള് ഊണ് കഴിച്ചായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരത്തേക്ക് തികയാതെ വന്നതാണ് കേട്ടോ. ഞാൻ അവളെ റൂമിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ട് അടച്ച് സെറ്റാക്കി അടുക്കളയ്ക്ക് പോയാണ്. ഏട്ടൻ എന്തോ എടുക്കാൻ വേണ്ടി ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ടോ മറ്റോ കയറിയപ്പോൾ അവൾ വീണ്ടും പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു, എന്നാൽ കോലായത്ത് നിന്നോട്ടെ, നമുക്ക് ഈ പ്ലൈവുഡിൻ്റെ കഷ്ണം കൂടെ വെക്കാം, ഈ അവിടെ പോയി പണിയെടുത്തോന്ന് പറഞ്ഞാൽ അതവിടെ വെച്ച്.
അത് വെച്ചിട്ട് ഒരു കാര്യമില്ല ഇപ്പോൾ. ആദ്യം തുടക്കത്തിലൊക്കെ അത് വെച്ചപ്പോൾ അവള് ചാടി പോരാതെ അതിൻ്റെ ഉള്ളിൽ അവിടെ ഇങ്ങനെ എത്തി വന്ന് നിന്ന് നോക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ അതും ചാടി കടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുമെന്നും ആളെ നമുക്ക് അടക്കി നിർത്താൻ പറ്റില്ല. ദോശയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല, ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ രാവിലെ പുട്ടിലേക്ക് ഉണ്ടാക്കിയ വെള്ളപ്പയർ കറി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പം ഞാൻ അതൊന്ന് എടുത്ത് ചൂടാക്കിയപ്പോൾ ഒരു കേടുമില്ല. അപ്പം ഞങ്ങൾ അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ടാണ് വയറൊക്കെ സെറ്റാക്കാൻ പോണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ പപ്പി വന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചും കൊണ്ടൊരു കുഞ്ഞു വീഡിയോ ആക്കിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഫാമിലീനെ ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കാണാത്ത വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഭയങ്കര അത്യാവശ്യമാണ്. സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് മുന്നിലേക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.